ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എൻ്റെ പ്രാണനും ഈശ്വരനും രണ്ടായിട്ടാണ്, അതായത് ഞാനും ഈശ്വരനും വേറെയായിട്ടാണ് ഇപ്പോൾ സർവജനങ്ങളും ധരിച്ചിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബധ മിണ്ടാവതല്ല മമ പണ്ടേ കണക്കേ വരുവൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. അത് ഒന്നായാലുള്ള അനുഭവം എപ്രകാരത്തിലാണ് എന്ന് പറയുകയാണ്. രണ്ടായതാണ് എല്ലാ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. അതൊന്നായി തീർന്നാൽ എന്തായിരിക്കും അനുഭവം എന്ന് പറയുകയാണ്. മൽ പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു ത്വൽ പ്രാണദേഹവുമനിത്യം കളത്രസുഖം സ്വപ്നാദിയിൽ ചിലതു കണ്ടിട്ടുണർന്നവനോടൊക്കും ഹരിനാരായണായ നമാം. മൽപ്രാണനും പരനും, എൻ്റെ ഈ ജീവനും, അതായത് ഞാനെന്ന് വ്യവഹരിക്കപ്പെടുന്ന ആ ജീവനും പരനെന്നാൽ ഈശ്വരനും ഒന്നാണ് എന്ന് ബോധിച്ച ഒരാൾക്ക്, മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന്, എൻ്റെ ഈ ജീവനും ഈശ്വരനും ഒന്നാണ് എന്ന് ബോധിച്ച ഒരാൾക്ക് എങ്ങനെയായിരിക്കും? ത്വത്പ്രാണദേഹവും, നമ്മുടെ ഈ തത്പ്രാണദേഹവും ആ പ്രാണനും അതുപോലെ ദേഹവും, ആ പ്രാണനും ആ ദേഹവും അനിത്യമാണ്. മാത്രമല്ല വേറെ ചിലതും കൂടി അനിത്യമാണ്. കളത്ര ധനം എന്നും പറയുന്നു, കളത്ര സുഖം എന്നും പറയുന്നു. വാസ്തവത്തിൽ കളത്ര സുഖമാണ് ശരി. ഭാര്യാഭർത്തൃ സുഖമൊക്കെ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നതാണ്, ക്ഷണികം മാത്രമാണ്. അതാണ് ആ സുഖാദികളെല്ലാം. അതുപോലെ നമ്മുടെ ബന്ധുമിത്രാദികളും സമ്പത്തും വീടും കുടുംബവും ഭൂമിയും മക്കളും ഭാര്യയും ഭർത്താവും അതുപോലെ സഹോദരങ്ങളും മാതാപിതാക്കളും എല്ലാം ഏതുപോലെയാണ്?
സ്വപ്നാദിയിൽ ചിലതു കണ്ടിട്ടുണർന്നവനൊടുക്കും. സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് സ്വപ്നം സത്യമാണ്. എന്നാൽ സ്വപ്നത്തിൽ നിന്നുണർന്നു വന്നാലോ ഈ ജാഗ്രത അവസ്ഥ സത്യമായി, സ്വപ്നാവസ്ഥ നമുക്ക് അപ്രത്യക്ഷമായി ഇല്ലാത്തതാണെന്ന് ബോധ്യം വരുന്നു. നാം ഒരിക്കൽ ഉറങ്ങാൻ കിടന്നു, നമ്മളൊരു സ്വപ്നം കാണുകയാണ്. നാം കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരാന നമ്മെ പിന്തുടർന്നു. ആനയെ ഭയന്ന് നാം ഓടി ഒരു വൃക്ഷത്തിൽ കയറി അഭയം തേടി. ആന മരത്തിൻ്റെ താഴെ നിന്ന് വൃക്ഷത്തിന് കുത്താനും തുടങ്ങി. ഭയപരിഭ്രമങ്ങളോടുകൂടി പെട്ടെന്നിങ്ങുണർന്നു. ഉണർന്ന സമയത്ത് തനിക്ക് പരിസരബോധം വന്നു. താൻ കാട്ടിൽ പോയിട്ടില്ലെന്നും താൻ തൻ്റെ വീട്ടിൽ ഉറങ്ങുകയായിരുന്നുവെന്നും താൻ കട്ടിലിൽ സുഖമായി കിടക്കുന്നു എന്നും തൻ്റെ വാതിലുകളെല്ലാം അടച്ചിരിക്കുന്നു എന്നുമുള്ള സത്യാവസ്ഥ ബോധ്യം വന്നു. അപ്പോൾ ആന വന്നതും ഭയപ്പെട്ടോടിയതും മരത്തിൽ കയറിയതും എല്ലാം അനിത്യമല്ലേ? വെറും തോന്നൽ മാത്രമല്ലേ? അതിലൊരു വാസ്തവവും ഇല്ല എന്ന് മനസ്സിലായി. മാത്രമല്ല, ആനയെ വെടിവെക്കാൻ വേണ്ടി ആരെങ്കിലും തോക്കുമായി വരുമോ? ഒരിക്കലുമില്ല. കാരണം അത് തൻ്റെ ഒരു സങ്കല്പം മാത്രമാണ്, അത് സത്യമല്ലെന്ന് ബോധ്യമായി. അതേ സത്യമല്ലെന്ന് എപ്പോഴാ ബോധ്യം വന്നത്? ഈ ജാഗ്രത അവസ്ഥ സ്വപ്നം സത്യമാണെന്ന് ബോധിച്ചപ്പോഴാണ്. നമുക്ക് മൂന്നവസ്ഥകളിൽ കൂടിയാണ് ജീവൻ സഞ്ചരിക്കുന്നത്. ഒന്നാമത്തേത് ഈ ദേഹത്തെ ഞാനെന്ന് അഭിമാനിക്കുന്ന ആ ജാഗ്രത അവസ്ഥ, ഈ ലോകത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയ്ക്കാണ് ജാഗ്രത അവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ. രണ്ടാമത്തേത്, ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എപ്പോഴും ഇരിക്കാൻ സാധിക്കുകയില്ല. നാം ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ ആ ഉറക്കത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സ്ഥൂല ശരീരം വിട്ട് സൂക്ഷ്മ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സൂക്ഷ്മ ശരീരത്തിൽ എന്തെല്ലാം നമ്മൾ കണ്ടതും കേട്ടതുമായ വിഷയങ്ങൾ അവിടെ മെമ്മറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അതിലൂടെയാണ് നമ്മുടെ ബോധമണ്ഡലം സഞ്ചരിക്കുന്നത്. അപ്പോൾ പ്രബലമായി അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ അനുഭവങ്ങൾ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നു. അതാണ് സ്വപ്നം എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നാം സുഷുപ്തി എന്ന അടുത്ത മണ്ഡലത്തിലേക്ക് പോകുന്നു.
ജാഗ്രത അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഈ അവസ്ഥ സത്യം, സ്വപ്നാവസ്ഥയിൽ ഇരിക്കുമ്പോൾ സ്വപ്നാവസ്ഥ സത്യം, സുഷുപ്തി അവസ്ഥയിലേക്ക് പോകുമ്പോൾ ജാഗ്രത അവസ്ഥയും സുഷുപ്തി അവസ്ഥയും ഞാനും എൻ്റെ സുഖദുഃഖങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ. ഇതൊക്കെ അറിയുന്നയാൾ ആരാണോ? ജാഗ്രത അവസ്ഥയിലുള്ള വിഷയഭോഗങ്ങളും അതുപോലെ സ്വപ്നാവസ്ഥയിൽ നാം കാണുന്നതും അനുഭവിക്കുന്ന ഒരു ശക്തി വിശേഷം, അല്ലാതെ ജീവൻ ഉണ്ട്, അതൊരു ശക്തി തന്നെയാണ്. ആ ജീവത്വവും കൂടെ സുഷുപ്തിയിൽ ലയം പ്രാപിക്കുന്നു. ആ സമയത്ത് അവിടെ നമുക്കൊരു സുഖവും അനുഭവമാവുന്നില്ല. വീണ്ടും നാം അടുത്ത മണ്ഡലത്തിലേക്ക്, ജാഗ്രത അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു. ഇങ്ങനെ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളിൽ കൂടി മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് മൂന്നും നാം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം ഏതിൽ നിന്നാണോ ഉണ്ടായത് അത് നാം അറിയുന്നില്ല. നാലാമത്തെ ഒരവസ്ഥ കൂടിയുണ്ട്, തുര്യാവസ്ഥ എന്നാണ് പറയുന്നത്. ആ അവസ്ഥയിൽ നിന്നാണ് ഈ മൂന്നവസ്ഥകളും ഉണ്ടായിരിക്കുന്നത്. എപ്പോഴാണോ നാം ആ തുര്യാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത്, അപ്പോൾ നമുക്ക് ഈ ജാഗ്രത അവസ്ഥ സ്വപ്ന സമാനമായി തോന്നും. അതാണ് ഇവിടെ പറയുന്നത്. മത് പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു ത്വത് പ്രാണദേഹവുമനിത്യം കളത്ര സുഖം. സ്വപ്നാദിയിൽ എൻ്റെ പ്രാണനും ആ ഈശ്വരനും ഒന്നാണെന്ന് ബോധിച്ചു കഴിയുമ്പോൾ ഈ ശരീരവും അതുപോലെ ഈ ശരീരം നേടിയിരിക്കുന്ന സമ്പത്ത് സമ്പത്തും ബന്ധുമിത്രാദികളും മക്കളും അതുപോലെ ഭാര്യ ഭർത്താവ് മുതലായവയും അവയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ സുഖങ്ങളും എപ്രകാരമാണെന്നാണ് പറയുന്നത്. സ്വപ്നം ആദിയിൽ, സ്വപ്നത്തിൽ കണ്ട ആ വിഷയം ഉണർന്നു കഴിയുമ്പോൾ എപ്രകാരം ഇല്ലാത്തതാണെന്ന് ബോധിക്കുമോ, അതുപോലെയാണ് ഈ ജാഗ്രത അവസ്ഥയും. പരമമായ തുര്യാവസ്ഥയിലേക്ക് നാം പ്രവേശിച്ചു കഴിയുമ്പോൾ ഈ അവസ്ഥാത്രയം തന്നെ മൂന്നവസ്ഥകളും ഇല്ലാത്തതാണെന്ന് ബോധ്യം വരും. ഇവയിൽ ഈ ജാഗ്രത അവസ്ഥയിൽ നാം ഇപ്പോൾ സത്യമെന്ന് ബോധിക്കുന്ന ഇവയെല്ലാം തന്നെ സ്വപ്നത്തിൽ കണ്ടതുപോലെ മാത്രമായിരിക്കും. ഇവയിലെ സത്യബുദ്ധി ഇല്ലാതെയാകുന്നു. അതിന് നാം ഇത് സത്യമല്ലെന്ന് ബോധിക്കണമെങ്കിൽ നാം പരമമായ ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കണം. അത് പ്രവേശിക്കണമെങ്കിൽ ഞാനും ആ ഈശ്വരനും ഒന്നാണെന്ന് ബോധിക്കണം. അത് രണ്ടായി വന്നതാണ് എല്ലാ ഇണ്ടലിനും കാരണം. ജാഗ്രത സ്വപ്നാദികൾ എപ്പോഴും നമ്മെ പലതരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നു. സുഷുപ്തിയിൽ ഒന്നും അറിയാതെയും പോകുന്നു. എന്നാൽ നാലാമത്തെ അവസ്ഥയായ തുര്യാവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ജാഗ്രത അവസ്ഥ മിഥ്യയാണ്, സ്വപ്ന സമാനമാണ് എന്ന് ബോധിക്കുകയുള്ളൂ. ഇതൊക്കെ അറിയാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും മാറ്റം വരുത്താനും എല്ലാം കഴിയുന്നത് ഈ ജാഗ്രത അവസ്ഥയാണ്. അതുകൊണ്ട് അവസ്ഥാത്രയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജാഗ്രത അവസ്ഥയാണ്. ഇവിടെ നമുക്ക് തെറ്റുകൾ വരുത്തി വയ്ക്കാനും തെറ്റുകളെ ഇല്ലാതെയാക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് ജാഗ്രത അവസ്ഥ നാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. അത് നഷ്ടമായാൽ നമുക്കെല്ലാം നഷ്ടമാകുന്നു. അതിനാ ജാഗ്രത അവസ്ഥയിൽ ജാഗ്രതയോടുകൂടി നാം എൻ്റെ പ്രാണനും ഈശ്വരനും ഒന്നാണെന്ന ബോധം ഉണർത്തുകയാണ് വേണ്ടത്. മത് പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു ത്വൽ പ്രാണദേഹവുമനിത്യം കളത്രസുഖം സ്വപ്നാദിയിൽ ചിലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഹരിനാരായണായ നമഃ.